നമസ്കാരം, ഞാൻ ഡോക്ടർ തസ്ലീന. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് മഴക്കാലമാണ്. അതുകൊണ്ട് കുട്ടികളുടെ രോഗപ്രതിരോധ ശേഷി കുറയുന്ന സമയം. എന്നാൽ കുട്ടികൾക്ക് പെട്ടെന്ന് രോഗം കിട്ടുന്നത് കാണാറുണ്ട് അല്ലേ? അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അവരുടെ ഇമ്മ്യൂണിറ്റി ഒന്ന് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ഭക്ഷണങ്ങൾ അവരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താം എന്ന് നോക്കാം. പനി, ചുമ, കഫക്കെട്ട്, കോളറ, എലിപ്പനി, മഞ്ഞപ്പിത്തം എന്നിങ്ങനെ പല രോഗങ്ങളും മഴക്കാലത്ത് പിടിപെടാനുള്ള സാധ്യത കൂടുതലാണ്. ബാക്ടീരിയ, ഫംഗസ് എന്നിവ മഴയുള്ള കാലാവസ്ഥയിൽ ഈർപ്പത്തിൻ്റെ അളവ് വർദ്ധിക്കുന്നതനുസരിച്ച് ഇവയ്ക്ക് ഇവയുടെ വളർച്ചയ്ക്കുള്ള സാധ്യതകളും കൂടുന്നു. പ്രതിരോധശേഷി കൂട്ടുന്നത് രോഗങ്ങൾ പിടിപെടാനുള്ള സാധ്യത കുറയ്ക്കുന്നു. രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ ഈ ഭക്ഷണങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്താം. മഞ്ഞൾ. കുർക്കുമിൻ അടങ്ങിയ മഞ്ഞൾ രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്തുകയും രോഗങ്ങൾ പിടിപെടാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ഇഞ്ചി വെള്ളം. ഇരുമ്പ്, വിറ്റാമിൻ സി, സിങ്ക്, മഗ്നീഷ്യം എന്നിവ ഉൾപ്പെടെ വിറ്റാമിനുകളും ധാതുക്കളും ഇഞ്ചിയിൽ അടങ്ങിയിരിക്കുന്നു. ഇഞ്ചിയിട്ട വെള്ളം രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നതിന് സഹായിക്കും. ഇലക്കറികളും പച്ചക്കറികളും ഇവ രോഗപ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തും, അണുബാധയ്ക്കുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. നാരങ്ങ, ഓറഞ്ച് തുടങ്ങിയ സിട്രസ് പഴങ്ങൾ പ്രതിരോധശേഷി ശക്തിപ്പെടുത്തുകയും അണുബാധകളെ ചെറുക്കാനും സഹായിക്കും. തൈര്. തൈരിലടങ്ങിയിരിക്കുന്ന പ്രൊബയോട്ടിക്സ് ഇത് കുടലിൻ്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താൻ സഹായിക്കും. വെളുത്തുള്ളിയിലെ ആൻറ്റി മൈക്രോബിയൽ ഗുണങ്ങൾ അണുബ അണുബാധകളെ ചെറുക്കാൻ സഹായിക്കുന്നു. കൂടാതെ സീസണൽ രോഗങ്ങൾക്കെതിരെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. ആവശ്യത്തിന് വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. മഴക്കാലമാണ്, ദാഹം കുറവാണെന്ന് പറഞ്ഞ് വെള്ളം കൂടി കുറഞ്ഞു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ഇലക്കറികളും പച്ചക്കറികളും എല്ലാം നന്നായിട്ട് കഴുകിയ ശേഷം മാത്രം ഉപയോഗിക്കുക. പച്ചവെള്ളം കുടിക്കാതെ തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഭക്ഷണങ്ങളും ചൂടോടെ കൂടെ തന്നെ കഴിക്കാൻ ശ്രദ്ധിക്കുക. തണുത്ത് കഴിഞ്ഞാൽ വീണ്ടും ചൂടാക്കുക. വെള്ളമായാലും ഭക്ഷണമായാലും പ്രോപ്പറായിട്ട് മൂടി വെച്ച് സൂക്ഷിക്കുക. ഭക്ഷണങ്ങൾ പ്രോപ്പറായിട്ട് കുക്കാവുന്നുണ്ട് ഉറ എന്ന് ഉറപ്പിക്കുക. നോൺ വെജ് ആണെങ്കിൽ എഴുപത് ഡിഗ്രിയിൽ കുറയാത്ത താപനിലയിൽ എല്ലാ വശങ്ങളും ഒരുപോലെ കുക്കായെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം കഴിക്കുക. വൃത്തിയുള്ള സാഹചര്യങ്ങളിൽ ഭക്ഷണം പാകം ചെയ്യാനും കഴിക്കാനും ശ്രദ്ധിക്കുക.